ഹായ് കൂട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലം കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ് കേട്ടോ. കൊല്ലം ജില്ലയിൽ വന്നപ്പോൾ ആശ്രമ മൈതാനം വന്നേ. ആശ്രമ മൈതാനം വന്നപ്പോൾ എൻ്റെ ബാക്കിലായിട്ട് അവിടെ കാർണിവൽ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇങ്ങനെ അപ്രത്യക്ഷമാകുന്ന ഒരു വെള്ളത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, വെള്ളച്ചാട്ടം. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടേക്കാന്ന് വെച്ച്, കാർണിവൽ നമ്മൾ കാണാത്തല്ല, അതൊന്ന് കാണാമെന്ന് വെച്ച് നമുക്ക് അങ്ങോട്ട് പോകാമേ. അപ്പോൾ പോയിട്ട് ഒന്ന് കണ്ടുവരാം. ഈ മാസം ഫുള്ളായിട്ട് ഇവിടെ ഉണ്ട് ഇവർ. ഇത് കഴിഞ്ഞാൽ ആലപ്പുഴയായിരിക്കും, അല്ല ചെന്നൈയിലായിരിക്കും ഇവർ പോകുന്നത്. അതായത് ഈ വെള്ളച്ചാട്ടം ഇതൊരു സംഭവം, ഒന്ന് സ്റ്റാർട്ടായി പിന്നെ ഒന്ന് അപ്രത്യക്ഷമാകും, അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ മുന്നോട്ട് പോയി അതിൻ്റെ ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. ആശ്രമം മൈതാനത്തിന് ഫ്രണ്ടിൽ ഇങ്ങനൊരു എഴുത്തൊക്കെ കാണാം. അപ്പുറത്ത് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, കോപ്പറേറ്റ് കിട്ടുമെന്നറിയില്ല. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ ആശ്രമം മൈതാനത്തിൻ്റെ ഉള്ളിൽ. കൊല്ലം ആശ്രമം മൈതാനം പാർക്ക് കണ്ടോ? ഇതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് വരും കേട്ടോ. ഇത് ഇതിൻ്റെ ഈ ഗ്രൗണ്ടിൻ്റെ വെളിയിൽ കൂടെ ഉള്ളൊരു നടപ്പാതയാണ് കേട്ടോ. അപ്പുറത്തെ റോഡാണ്. ഇതിങ്ങനെ കുറേ ദൂരത്തിലുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. ഈ ഗ്രൗണ്ടിനുള്ളിൽ സർക്കസോ എന്തൊക്കെ പരിപാടി, കാർണിവലായിട്ടുള്ള എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ഈ പാട്ടും കൂത്തുമൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്. ഇതാ അതാ അവിടെ കണ്ടോ, അപ്രത്യക്ഷനായി മാറുന്ന വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെയാണ് രുചിയുടെ മേളയൊക്കെ ഉണ്ടേ. അപ്രത്യക്ഷമായി മാറുന്ന വെള്ളച്ചാട്ടം എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ ഇത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, പരിപാടി കാണാൻ കയറി അവർ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല കേട്ടോ. അപ്പൊ ഞാനൊരു യൂട്യൂബറാന്ന് പറയുമ്പോഴത്തേക്ക് അവരെന്നോട് കയറി പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. എന്നാ പിന്നെ നമുക്കൊന്ന് പോയി നോക്കിയേച്ച് വരാം. ഇവിടെ പാട്ടുകാരൻ കോപ്പറേറ്റ് കിട്ടുമോ അറിയത്തില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറി പോകണമെന്നാ പറഞ്ഞേ. അപ്പൊ കുറെ കാഴ്ചകളൊക്കെ എന്തൊക്കെയോ കാണാനുണ്ടെന്ന് പറഞ്ഞു. ഫുള്ള് പാട്ടാണ് കേട്ടോ, കോപ്പറേറ്റോട് കോപ്പറേറ്റ് കിട്ടുമെന്ന് തോന്നുന്നു. ഇതാണ് അവര് പറഞ്ഞ വെള്ളച്ചാട്ടം. നോക്കിയേ, അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം. ഇത് കൊള്ളാം കേട്ടോ. കൊല്ലത്ത് വന്നിട്ട് ഇങ്ങനത്തെ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടേ. നമ്മള് വെള്ളച്ചാട്ടം കാണണമെങ്കിൽ ഇടുക്കിയിലൊക്കെ പോട്ടെ, ഇത് ഇവിടുന്ന് കാണാം കേട്ടോ. ഈ വെള്ളച്ചാട്ടം എങ്ങനെ അപ്രത്യക്ഷമാവുന്നതെന്ന് അറിയത്തില്ല, പെട്ടെന്ന് നിന്നു പോവായിരിക്കും അല്ലേ. ഇതൊരു സെറ്റപ്പ് പരിപാടിയാണല്ലോ. ഇവിടെ നിൽക്കുമ്പോഴേ നല്ലൊരു കാറ്റും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്, നേരെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോ അപ്പുറത്തേക്ക് വരുമായിരിക്കും ഇത് കേട്ടോ. അവിടെ ഉണ്ടേ, അതേട്ടോ, ഫുള്ളായിട്ട് വെള്ളം അവിടെ വരാൻ തുടങ്ങിയേ. വണ്ടർ ടോ വണ്ടർ ഫാൾസ് കേട്ടോ.
ഏറ്റവും മികച്ച സമ്മാനം അച്ഛനും അമ്മയ്ക്കും വേണ്ടി സാരി.
എന്തായാലും നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കേട്ടോ.
ഇപ്പൊക്കെ ആള് കുറവാണേ, കുറേ അധികം ആള് കുറഞ്ഞു നിൽക്കുന്ന സമയം. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ഇവിടെ പോയി വെള്ളച്ചാട്ടം നിൽക്കും കേട്ടോ. ഇത് രാത്രിയിലായിരിക്കും കാണാൻ ഭംഗി കൂടുതൽ. കാരണം വെച്ചാൽ അവിടെ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴേ കാഴ്ചകളുണ്ട്, അതുകൂടെ കണ്ടിട്ട് പോകാം. ഇപ്പോൾ ഇവിടെ കിളികളാണ് കേട്ടോ, പലതരം കിളികളുണ്ട്. നോക്കിയിരിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറേ വർക്കുകളുണ്ട് ഇതിനകത്ത്. ഇതുണ്ട് കിളികൾക്ക് താമസിക്കാൻ ഉള്ള ഇടം. കിളികൾ നമ്മുടെ നേരെ വരും കേട്ടോ. ഒരു പാമ്പ് കെട്ടി കയറി ഇങ്ങനെ ചുറ്റിയിരിക്കുക മരത്തല്ലേ. പലതരം കിളികൾ കണ്ടോ, പഞ്ചവർണ്ണത്തത്തയുണ്ട്. ഇത് കൊള്ളാല്ലേ. അവർ നാട്ടുകാരോട് ഇരുന്നൂറ് രൂപ ടിക്കറ്റ് മേടിക്കുന്നതിന് കുഴപ്പമില്ല. വേറെ എവിടെയെങ്കിലും ഇതിനൊക്കെ സ്പെഷ്യലായിട്ട് വേറെ അമ്പത് രൂപ നൂറ് രൂപ കൊടുക്കേണ്ടി വരും. ഉണ്ടോ തത്തമായിട്ട് ഇരിക്കുന്ന നോക്കിയേ. നമുക്ക് പിന്നെ ഫ്രീ എൻട്രൻസ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെയുണ്ട് കേട്ടോ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള മരം സെറ്റ് ചെയ്തേക്കുന്നത്. പത്തേ കുറേ കിളികൾ ഇങ്ങനെ ഇവന്മാരൊക്കെ നമ്മളടുത്തൊരു ഇവന്മാർ പറന്നു പോകും. ഒരു തത്തയല്ലേ, ഇപ്പോൾ ചാരക്കളറും ഒക്കെ ആയിട്ട് പല നിറത്തിലുണ്ട് കേട്ടോ. ഇത് കൊള്ളാമല്ലോടെ പരിപാടി. കിളിക്കൂടുകൾ ഡിക്രാഞ്ചി എന്നെ ഇങ്ങനെ ഇരിക്കുന്നേ. ഈ ഇല ഇലയുടെ ചില്ല കാണാൻ മേലാത്ത വിധത്തിൽ കിളി ഉണ്ടാവും അല്ലേ. കിളി ഏതാ ഇല ഏതാന്ന് അറിയത്തില്ല. ഇതേലും ഉണ്ട്. ഇവിടെ വേറെ സംഭവം കേട്ടോ. ഇതുണ്ടോ പൂക്കളൊക്കെ ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് വെച്ചേക്കുന്ന നോക്കിയേ. അതുപോലെ തന്നെ സൂര്യകാന്തി കണ്ടിട്ടില്ലെങ്കിൽ സൂര്യകാന്തി പൂക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവര് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തേക്കുന്നതാണേ. അതിവിടെ വേറെ സംഭവം ഉണ്ട് കേട്ടോ. തേൻ കുടിക്കുന്നവന്മാരെ കണ്ടോ? ആഹാ, ഓ കണ്ണ് തള്ളിയാ നോക്കുന്നേ. ചിറകൊക്കെ വിരിച്ച് ഇവിടെ ഉണ്ട് കുറെ പൂക്കൾ. ഇവിടെ ഒരു വണ്ടിരുന്ന് ഇല തിന്നുന്നുണ്ടോ? കൊള്ളാലേ പരിപാടി. ഫ്ലവർ പരിപാടികൾ. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരു പൂവ് ഇവിടെ ഒരു കരിവണ്ടിരുന്ന് കാണിക്കുന്നുണ്ടോ? കരിവണ്ട്.
ആ മരത്തിന് മുകളിൽ ഒരുത്തൻ കയറിയിരിക്കുന്നു നോക്കി. സൂര്യകാന്തി പൂക്കളാണ് ശരിക്കും ഭംഗിയല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നിൽക്കുവാണേ. സൂര്യകാന്തി പടമൊക്കെ കാണാൻ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ അല്ലേ പോകുന്നത്, പക്ഷെ ഇപ്പോൾ കൊല്ലത്ത് കാണാം കേട്ടോ. പിന്നെ എന്താ അനങ്ങാതിരിക്കുന്നത്? ആ അനങ്ങുന്നുണ്ട്. ആ ഇത് കൊള്ളാം കേട്ടോ. അവൻ്റെ പരിപാടി ഒരു ചിറകിനെന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഇതെല്ലാം പൂക്കൾ. ഇവന്മാരെ അടങ്ങാതിരിക്കുവാണല്ലോ. ഇതുണ്ടോ? തുമ്പിയാണോ? തുമ്പി ഇതായിരിക്കും. ഒരു മരം കണ്ടോ? ഇതൊരു സെൽഫി എടുക്കുന്ന പരിപാടിയാ കേട്ടോ. ഇത് സെൽഫി സ്റ്റിക്കൊക്കെ വെച്ചിട്ടുണ്ടേ. ഈ കറങ്ങുന്നതിനനുസരിച്ച് അങ്ങാണ്ട് എന്തോ ചെയ്യുന്ന പരിപാടിയാന്ന് തോന്നുന്നു. ഇത് കണ്ടോ? അക്വേറിയം. അക്വേറിയത്തിൽ ഒരാൾ കിടപ്പുണ്ട്. ഈ പുള്ളി ഇതിനകത്തല്ലേ ഇട്ടിരിക്കുവാ തോന്നുന്നു കേട്ടോ. അതും കൊള്ളാം. ഇതിങ്ങനെ മെനക്കെട്ട് ഇതിനകത്ത് കിടക്കണമെങ്കിലും ഒരു ഇത് വേണമല്ലോ അല്ലേ? ഇതിനകത്ത് പുറത്തിറങ്ങണ്ടേ പോലും. ഒരു മനുഷ്യൻ തന്നെ ഒറിജിനൽ അല്ലേ? മത്സ്യകന്യക ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ കിടക്കുന്നത്? നമ്മളെ കാണുന്നില്ലേ? മത്സ്യകന്യക. ഇപ്പൊ ഇവിടെ ഉള്ളത് ഒരു കപ്പലിന്റെ മാതൃകയാണ് കേട്ടോ. കപ്പൽ കൊള്ളാലോ. ഇവിടെ രണ്ട് ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ. ഇവന്മാര് മൂവ് ചെയ്യുന്നതാണോ എന്ന് അറിയത്തില്ല. എന്നാലും ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടിരിക്കുക. ഒരു മീൻ. ഇതിലൊക്കെ കയറി നമുക്കിങ്ങനെ ഫോട്ടോ സെൽഫിയൊക്കെ എടുക്കാം കേട്ടോ. അതിനുവേണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന അതാ അവിടെ. ഫർണിച്ചർ ഐറ്റംസ്, അലമാര, കട്ടില്, മേശ എന്ന് പറഞ്ഞ പോലെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. സോഫയുണ്ട്, ബെഡ്, സോഫ, ഡൈനിങ് ടേബിൾ, അങ്ങനെ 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 കുറേ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കൈത്തറി ഐറ്റംസൊക്കെ ഉണ്ട്, തുണിത്തരങ്ങൾ.
അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതേതായാലും കൊള്ളാം. വിവിധ കമ്പനികളുടെയൊക്കെ ആയിട്ടുള്ള തുണിത്തരങ്ങൾ, നൈറ്റി, മാക്സി, പാവാട, പിന്നെ ഇങ്ങോട്ട് നല്ല ചെരുപ്പ് ഐറ്റംസ്, നല്ല ചെരുപ്പുകളാണ്. അങ്ങനെ അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. പക്ഷെ തിരക്കില്ല കേട്ടോ. ഇപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ ആൾ കയറി വരും. ഇതാണ് mixture item, chips, ladies items, അങ്ങനെ പലതരം സാധനങ്ങൾ. ഇവിടെ ഒരു ബേക്കറി ഐറ്റംസ്. പിന്നെ ഇതാണ് ആഭരണങ്ങൾ, മാലകൾ. ഇതൊരു ട്രെൻഡായിട്ടുള്ള സാധനമാണ്. സിൽക്ക് സാരിയൊക്കെ നൂറ് രൂപ. ഇതെല്ലാം സാരികളാണ്. ബാഗുകൾ പല ടൈപ്പ്, തുണിത്തരങ്ങളൊക്കെ. വലിയ സ്റ്റോളാണ് കേട്ടോ ഇവിടെ ഉള്ളതല്ല, വലിയ ജൗളിക്കട പോലത്തെയൊക്കെ സംഭവങ്ങളാണ്. ഇതെന്തുവാണ്? കിളിക്കൂടുകൾ, വിവിധയിനം അച്ചാറുകളുണ്ട്, മുളക് വരെയുണ്ട്, ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ട്. നല്ല നെല്ലിക്കയുണ്ട് കേട്ടോ. ആ ഇതൊക്കെ കാണും വായിക്കൂടെ വെള്ളം വരുന്നു. പക്ഷെ മേടിക്കാൻ ഇപ്പം മാർഗ്ഗമില്ല, അതാണ് എല്ലാം നമുക്ക് പറ്റിയല്ല. ടോയ്സ്, വളകൾ, കുപ്പിവളകൾ, കരിവളകൾ ഇതുണ്ടോ. ഇതൊക്കെ പണ്ടത്തെ താരങ്ങളായിരുന്നു. ഒരു ബേക്കറി, ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇതൊക്കെ കണ്ടോ? ഇപ്പം ഇതാ ഇവിടെ കുറേ ഐറ്റംസ്, കുറേ ഫോട്ടോസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ വ്യാപാരങ്ങളുണ്ട് കേട്ടോ. തുണികളായിട്ടൊക്കെ മുന്നൂറ് രൂപയ്ക്ക് ഷർട്ട്. ഇതാ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പുളിയുണ്ട്, ഏലക്കയുണ്ട്, ഗ്രാമ്പുണ്ട്, ചുക്കുണ്ട്, ജാതിയുണ്ട്, കരിപ്പട്ടി, ശർക്കര, എല്ലാ ഐറ്റംസും ഉണ്ട്. ചേട്ടനെല്ലാം പാക്ക് ചെയ്യുക. ആ അങ്ങനെ ഒരു പരിപാടിയുണ്ട് കേട്ടോ. ബബിൾസ് കൊള്ളാം, എന്ത് മുത്തുമണികൾ പോലെ വീഴുന്നതെന്ന് നോക്കിയേ. അതാണ് ഈ ഇരിക്കുന്ന ഐറ്റം. ഇവിടെ അത് തന്നെയാന്ന് തോന്നുന്നു എല്ലാം. പ്ലാസ്റ്റിക് പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, പുറഞ്ചൊറിയാം, സ്റ്റീൽ ഐറ്റംസ്. ആ ഇവിടെ ഒരു കാറ് കിടപ്പുണ്ടല്ലോ, ഇത് പ്രൈസ് കൊടുക്കാണ്ടിരിക്കുന്നതാണ്. സ്വിഫ്റ്റ് അല്ല, പരസ്യമാണല്ലേ, എല്ലാവരും വെറുതെ ഇരിക്കുവാണ്. ഇവിടെ എന്താണ് പുകയ്ക്കുന്നേ? ആ ഇത് നമുക്ക് കുന്തിരിക്കൊക്കെ പുകയ്ക്കാൻ പറ്റിയ സാധനം കേട്ടോ. കണ്ടോ, അങ്ങനെ നോക്കി എല്ലാം കഴിഞ്ഞ് വന്നു കഴിയുമ്പം ഇവിടെ ഒരു ഓപ്പൺ റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ വൈകിട്ടാകുമ്പോൾ നല്ല ആക്റ്റീവ് ആവേ കണ്ടോ. ചിക്കട ചായ കാപ്പിയൊക്കെ കുടിക്കണ കുടിക്കാം. വെജ്ജുകൾ വെജ്ജുകൾ പലതരം, പാനിപ്പൂരി ഐറ്റംസ് ഒക്കെ, അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കരിമ്പിൻ ജ്യൂസ് ആണ് അതുമുണ്ട്. ആ കപ്പയൊക്കെ ഉണ്ടല്ലോ, കപ്പയുണ്ട്, പുട്ടുണ്ട്, ചോറുണ്ട്, പൊറോട്ടയുണ്ട്, കറികളുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇത് കൊള്ളാം. ആ ബായി അങ്ങനെ പൊറോട്ട അടിക്കുകയാണ് കേട്ടോ. ഇവിടെ പായസമാണ് കേട്ടോ. പായസത്തിൻ്റെ അവിടെ ആളെ കണ്ടില്ല. അപ്പം നമുക്കൊരു പായസം മേടിച്ച് കുടിച്ചിട്ട് പോയാലും ഇത്രയും നടന്നല്ലേ ഇതിനകത്തോടെ. അടപ്രഥമൻ പായസം. ഓ, ഇതെന്തൊരു ഫാനാന്ന് നോക്കിയേ. പായസക്കടയുടെ പരസ്യം കണ്ടോ. ഏതായാലും ഒരു പായസം മേടിച്ചു കേട്ടോ. ഇത്രയും നടന്നല്ലേ ഇതിനകത്തോടെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നല്ല പുറത്തിറങ്ങണം. ഇവിടെ നിന്ന് ഇനി പുറത്തോട്ടിറങ്ങിയാൽ കാർണിവല്ലുകളാണ് കേട്ടോ. ആ പഴയ മോഡൽ സമാവർ ചായയൊക്കെ കണ്ടോ. പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. റിങ്ങിങ് ബോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഗെയിംസ് കോണുകളൊക്കെ കുറേ ഉണ്ട്. ഇതൊക്കെ പിള്ളേർക്ക് കളിക്കാവുന്ന ഐറ്റംസ്, കൊച്ചു പിള്ളേർക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഗെയിം സോണിൻ്റെ അകത്തോടെയൊക്കെ നമുക്കങ്ങനെ മെല്ലെ പുറത്തേക്ക് പോവാം. അവിടെ കണ്ടോ നമ്മുടെ ആകാശ ഊഞ്ഞാൽ നിൽക്കുന്നുണ്ട്. അതാണ് എല്ലാ കാർണിവലിൻ്റെ ഹൈലൈറ്റ്. ആകാശ ഊഞ്ഞാൽ പലതരം കറക്കക്കാരുണ്ട് കേട്ടോ. ആ ഒരു ഐറ്റം കണ്ടോ. ഒരു പ്രാവശ്യം ഞാൻ അതേലൊന്ന് പണ്ട് കയറിയതാണേ, ഛർദിച്ച് കൂപ്ലാങ്കട്ട ഇളകി പോയല്ലോ പൊന്നെ. ഇത് പിന്നെയും കുഴപ്പമില്ല. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അപ്പുറത്തെ വെള്ളച്ചാട്ടം നിന്നിട്ട് ഇപ്പുറത്തേക്ക് വെള്ളച്ചാട്ടം വന്നു കേട്ടോ.
വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുക. നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ സീറിയൽ വാട്ടർഫോൾ അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടമാണ് നിങ്ങളിപ്പോൾ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഇടുക്കിയിലൊക്കെ ഇങ്ങനത്തെ പരിപാടി വരുമോ എന്നറിയില്ല.
ഇപ്പോൾ ദുബായിലും ചൈനയിലുമൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഈ അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം നിങ്ങൾക്കായി ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതും ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ ആശ്രമം മൈതാന നഗരിയിൽ വാട്ടർഫോൾ സീൻസ് ആണ്.
നമ്മൾ ആദ്യം വന്നപ്പോൾ അവിടെയായിരുന്നു കേട്ടോ വെള്ളം ചാടിക്കൊണ്ടിരുന്നത്.
വിദ്യാർത്ഥികൾക്കും എല്ലാ വ്യക്തികൾക്കും ഒരു നല്ല ദിവസം നേരുന്നു.
അപ്പം അത് കഴിഞ്ഞിട്ട് വെള്ളം ഇപ്പുറത്തോട്ട്
എല്ലാവരും ഇവിടെ മാക്സിമം എൻജോയ് ചെയ്യുക.
ഇതൊരു
എൻജോയ് ചെയ്തതിനു ശേഷം മാത്രമേ നിങ്ങൾ ബേർഡ്സ് പാർക്കിലേക്ക് എൻട്രി ആകാവുള്ളൂ.
അത് ശരിയാട്ടോ. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സൈഡിലും ഈ സൈഡിലും വെള്ളം ചാടുന്ന കാണണം കേട്ടോ.
നിങ്ങൾക്ക് ഇവിടെ കുളിച്ച് രസിക്കുവാൻ സഹായമായിട്ടുള്ള തോർത്ത്, ഷോർട്സ്, ടവൽസ് മുതലായവ ഫ്രണ്ട് കൗണ്ടറിൽ അവൈലബിൾ ആണ്.
അതുകൊണ്ടോ അവിടെ തുടങ്ങി വരുന്നുണ്ടോ വെള്ളം? അപ്പൊ ഇവിടുത്തെ നിൽക്കുവേ, ഇത് അവിടെ തുടങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ എന്നാ വെച്ചാൽ നമുക്ക് രണ്ട് സൈഡും കാണാൻ പറ്റില്ല അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ.
ഇവിടെ നമ്മുടെ പ്രധാന കവാടത്തിന്റെ വലതുഭാഗത്തായി ലേഡീസിനും.
അവിടെ കണ്ടോ വെള്ളം കുറഞ്ഞു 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 വരുന്നുണ്ടോ? അങ്ങനെ വന്നാൽ അത് കംപ്ലീറ്റ് അങ്ങ് നിൽക്കുവേ. സമയത്ത് ഇതവിടെ തുടങ്ങി വരുവേ. വെള്ളം മാഞ്ഞു മാഞ്ഞു വരുന്ന കേട്ടോ. അവിടെ കണ്ടോ വെള്ളം കംപ്ലീറ്റ് നിന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതിനകത്ത് കയറിയിട്ട് പുറത്തിറങ്ങി കേട്ടോ. ഇതേ ഈ വെള്ളത്തിന്റെ പരിപാടി ചൈനയിലൊക്കെ ആയിരുന്നു ആദ്യമായിട്ടാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. ഇനി അടുത്ത ഒന്നെങ്കിൽ ഇവർ ആലപ്പുഴ, അതും അല്ലെങ്കിൽ പോകുന്നത് നേരെ ചെന്നൈക്കായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ മാസം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഈ സെപ്റ്റംബർ മാസം ഫുള്ളായിട്ട് ഇവിടെ ഈ കൊല്ലം ആശ്രമം മൈതാനത്തൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൂടെ നിർത്തുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.